പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
Wayanad ദുരന്തത്തിൽ മരണമടഞ്ഞ 51 മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിനായി തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിന്നും പോയിരുന്ന ഫോറൻസിക് മെഡിസിൻ ഡിപ്പാർട്ട്മെന്റിലെ ജൂനിയർ ലാബ് അസിസ്റ്റന്റ് കെഎസ് ശാലിനിക്ക് ആദരം നൽകി.
കേരള NGO association Thrissur medical college branch ഭാരവാഹിയായ കെഎസ് ശാലിനിയെ തൃശൂർ സാഹിത്യ അക്കാദമിയിൽ നടന്ന NGO association Thrissur ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചാണ് ചടങ്ങിൽ വെച്ച് KPCC working പ്രസിഡന്റും മുൻ എംപിയുമായ ടി.എൻ. പ്രതാപൻ ആദരിച്ചത്. ചടങ്ങിൽ അസോസിയേഷൻ സംസ്ഥാന president Chavara Jayakumar, general secretary A M. Jafar Khan, സംസ്ഥാന ട്രഷറർ തോമസ് ഹാർബിറ്റ്, സംസ്ഥാന സെക്രട്ടറി വി.പി. ബോബിൻ, ജില്ലാ പ്രസിഡന്റ് എം.ഒ. ഡെയ്സൺ, സെക്രട്ടറി സന്തോഷ് തോമസ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ K V. Sanalkumar, T G. Ranjith, T P. Hanish Kumar, joint secretary K S. Madhu, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി.എം. ഷിബു, വി.എ. ഷാജു എന്നിവർ സന്നിഹിതരായിരുന്നു. ഇരിങ്ങാലക്കുട പൊറത്തിശ്ശേരി കിഴക്കൂട്ട് വീട്ടിൽ ഷാൽ കെ കെയുടെ ഭാര്യയാണ് ശാലിനി കെ എസ്. വരന്തരപ്പിള്ളി കാട്ടുങ്ങൽ ശശിധരന്റെയും രത്നവല്ലിയുടെയും മകളാണ്. ത്രിവേദ്, നിവേദ് എന്നിവർ മക്കളാണ്. VCV news, Thrissur.